ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 5 കർമ്മയോഗം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം 15, പേജ് നമ്പർ 303. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. പദാനുപദം. വിഭുഃ പരമപുരുഷൻ, കസ്യചിത് ഒരാളുടെയും, പാപം പാപത്തെ, ന ആദത്തെ സ്വീകരിക്കുന്നില്ല, സുകൃതം ഏവ ച സുകൃതത്തെ തന്നെയും, ന ആദത്തെ സ്വീകരിക്കുന്നില്ല, അജ്ഞാനേന അജ്ഞാനത്താൽ, ജ്ഞാനം ജ്ഞാനം, ആവൃതം ആവൃതമായിരിക്കുന്നു, തേന അതുകൊണ്ട്, ജന്തവ ജീവഗണങ്ങൾ, മുഹ്യന്തി മോഹിക്കുന്നു.
വിവർത്തനം: സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാവുന്നത്. ഭാവാർത്ഥം: ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം എന്നിവ തികഞ്ഞ സർവേശ്വരനെയാണ് വിഭുഃ എന്ന സംസ്കൃതപദം സൂചിപ്പിക്കുന്നത്. അദ്ദേഹം സദാ ആത്മാരാമനാണ്. പുണ്യപാപപ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നതേയില്ല. ഒരു ജീവനെയും അദ്ദേഹം ഒരു പ്രത്യേക ചുറ്റുപാടിലെത്തിക്കുന്നില്ല. അജ്ഞാനമോഹിതനായി ജീവൻ അത്തരം അവസ്ഥകളിൽപ്പെടാനാഗ്രഹിക്കുകയാണ്. അതോടെ കർമ്മ-പ്രതികർമ്മങ്ങളുടെ ശൃംഖല നീണ്ടുതുടങ്ങുന്നു. ഉത്തമപ്രകൃതി എന്ന നിലയിൽ ജീവാത്മാവ് ജ്ഞാനസമ്പൂർണനാണ്. പരിമിതമായ കഴിവ് കാരണം അവനെ എപ്പോഴും അജ്ഞത ആവരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഭഗവാൻ സർവശക്തനാണ്. എന്നാൽ ജീവാത്മാവ് അങ്ങനെയല്ല. ഭഗവാൻ വിഭുവായിരിക്കുമ്പോൾ ജീവൻ വെറും അണുവാണ്. ജീവാത്മാവായതുകൊണ്ട് അവന് സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവൃത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിച്ചുകൊടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ജീവാത്മാവ് സ്വന്തം ആഗ്രഹങ്ങളാൽ പരിഭ്രാന്തനാവുമ്പോൾ ഭഗവാൻ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ അനുവാദം നൽകുന്നു. എങ്കിലും ജീവാത്മാവ് ആഗ്രഹിച്ചേക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മപ്രതികർമ്മങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. സംഭ്രാന്താവസ്ഥയിൽപ്പെട്ടതുകൊണ്ട് ബദ്ധനായ ആത്മാവ് താനാണ് ഈ ശരീരമെന്ന് ധരിക്കുകയും ജീവിതത്തിലെ താത്കാലിക സുഖദുഃഖങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. സമീപത്തിരുന്നുകൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണമറിയാൻ കഴിയുന്നതുപോലെ ജീവാത്മാവിന്റെ സന്തതസഹചാരിയായ പരമാത്മാവിന് അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ കഴിയും. ജീവാത്മാവിന് ആഗ്രഹങ്ങൾ ഒരു സൂക്ഷ്മരൂപത്തിലുള്ള ബന്ധനമാണ്. ഭഗവാൻ അവന്റെ ആഗ്രഹങ്ങൾ അർഹതയ്ക്കനുസരിച്ച് നിവർത്തിച്ചുകൊടുക്കുന്നു. മനുഷ്യൻ ഇച്ഛിക്കുന്നു, ദൈവം കൽപ്പിക്കുന്നു. ജീവാത്മാവ് അതിനാൽ ആഗ്രഹനിവൃത്തി വരുത്തുന്നതിൽ തികച്ചും ശക്തനല്ല. ഭഗവാന് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനുള്ള കഴിവുണ്ടെന്ന് മാത്രമല്ല, നിഷ്പക്ഷനായതുകൊണ്ട് അദ്ദേഹം സൂക്ഷ്മങ്ങളും സ്വതന്ത്രങ്ങളുമായ ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളിൽ ഒരിക്കലും ഇടപെടാറുമില്ല. നേരെമറിച്ച് ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രത്യേകം ശ്രദ്ധവെച്ച് ഭഗവത്പ്രാപ്തിയുടെ ശാശ്വതസുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. വേദമന്ത്രങ്ങൾ ഇപ്രകാരം ഘോഷിക്കുന്നു. ഏഷ ഉ ഹ്യേവ സാധു കർമ്മ കാരയതി തം യമേഭ്യോ ലോകേഭ്യ ഉന്നിനീഷതേ ഏഷ ഉ ഏവ സാധു കർമ്മ കാരയതി യമധോ നിനീഷതേ. കൗശീതകീ ഉപനിഷത്ത് 3.8. ഉത്കൃഷ്ടപദത്തിലെത്തിക്കാൻ വേണ്ടി ജീവാത്മാവിനെക്കൊണ്ട് സത്കർമ്മങ്ങൾ ചെയ്യിക്കുന്നതും നരകത്തിലെത്തിക്കാനായി ദുഷ്കർമ്മങ്ങൾ ചെയ്യിക്കുന്നതും ഭഗവാൻ തന്നെ. അജ്ഞോ ജന്തുത്ഥി സോയം ആത്മനഃ സുഖദുഃഖയോഃ ഈശ്വരപ്രേരിതോ ഗച്ഛേദ് സ്വർഗം വാശുഭ്രമേവ ച. തന്റെ സുഖത്തിലും ദുഃഖത്തിലും ജീവാത്മാവ് പൂർണ്ണമായും ആശ്രിതനാണ്. കാറ്റിൽപ്പെട്ട മേഘം പോലെ ഈശ്വരേച്ഛയ്ക്കനുസരിച്ച് സ്വർഗം പൂകുകയോ നരകത്തിൽ വീഴുകയോ ചെയ്യുന്നു. അതുകൊണ്ട് ശരീരസ്ഥനായ ജീവൻ കൃഷ്ണാവബോധത്തിൽ നിന്നകന്നു നിൽക്കാനുള്ള വാസന മൂലം സ്വയം വ്യാമോഹിതനാകുന്നു. സ്വഭാവേന സച്ചിദാനന്ദരൂപിയാണെങ്കിലും തന്റെ അസ്തിത്വത്തിന്റെ അല്പത്വം കാരണം തന്റെ മൂലസ്വരൂപമായ ഭഗവത്സേവനം മറന്ന് അജ്ഞാനത്തിൽ മുഴുകുന്നു. തന്റെ ബദ്ധജീവിതത്തിന് ഭഗവാനിൽ പഴി ചുമത്തുന്നതും ഈ അജ്ഞാനത്തിന് വശപ്പെട്ടതുകൊണ്ടുതന്നെ. വേദാന്തസൂത്രങ്ങളും ഇതിനെ ദൃഢീകരിക്കുന്നു. 2.1.34. വൈഷമ്യനൈർഘണ്യേ ന സാപേക്ഷത്വാത്തഥാ ഹി ദർശയതി. സർവേശ്വരൻ ആരെയും ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല, അങ്ങനെ തോന്നുന്നുവെങ്കിലും. ഹരേകൃഷ്ണ.